പറഞ്ഞൂടാ അളിയാക്കൊന്നും പറയാൻ വെച്ചേ.
അത് ഞാൻ പിന്നെ വോയിസ് കൊടുത്തോളാം.
എന്നാ ഇജ്ജ് പറഞ്ഞോ. പറഞ്ഞോ. എന്താ പറയാ, സലാം പറയാ. അപ്പൊ ഇന്നിപ്പോ പരിപാടിയൊക്കെ ഏനി ഒക്കെ കഴിഞ്ഞ് കുത്തിരുന്നപ്പോ ഒരു വീഡിയോ എടുക്കണം. എനിക്ക് ഞാൻ പറഞ്ഞിട്ടാണ് അച്ഛൻ പറഞ്ഞു പോളെ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? നമുക്കിന്നിവിടെ ചെറിയൊരു പരിപാടിയൊക്കെ ആയിരുന്നു, ഒരു സൽക്കാരം. അപ്പോൾ ഒഴിഞ്ഞിരുന്നപ്പോൾ ഒരു വീഡിയോ അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. ദാ.
അളിയാക്ക പള്ള അറിഞ്ഞിട്ടാ മുണ്ടാൻ പറ്റാത്ത.
ഇതാണ് പുതിയാപ്പിളക്കാക്ക.
ഇതാണ് നമ്മളെ സെലിത്താത്തല്ല, ഖദീജത്താത്ത, കുഞ്ഞുമിത്താത്താന്റെ പുതിയാപ്പിളക്കാക്ക. അളിയാക്ക, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ നിങ്ങളെ ഭാഷയിലും പറഞ്ഞോളി. സൗണ്ടിൽ പറയണം.
அஸ்ஸலாமு அலைக்கும். நான் தமிழ்நாட்டில் இருந்து சேலம் கள்ளக்குறிச்சியில் இருக்கேன். இதுதான் என் ஒய்ஃபு. நான் இங்கே கல்யாணம் பண்ணியிருக்கு. அவங்க தான் வீடியோ போடுறாங்க. அதனால் எல்லாம் தமிழில் போடு போடுன்றீங்க. நானும் சொல்லியிருக்கேன், ஒன்று தமிழில், ஒன்று மலையாளத்தில் போட சொல்லி. அது போடுவாங்க. எல்லாம் லைக் பண்ணி, ஷேர் பண்ணி, சப்ஸ்கிரைப் பண்ணுங்கள்.
ഇനി എന്നാ സേലത്തേക്ക് പോണടി?
സേലത്തേക്കോ? സേലത്തേക്ക് ഇൻഷാ അള്ളാ വ്യാഴാഴ്ച പോകും.
എന്നിട്ട് അവിടെ ചെന്നിട്ട്?
അവിടെ ചെന്നിട്ട് ഇൻഷാ അള്ളാ.
പുതിയ പെരൊക്കെ ആക്കിയിട്ടില്ലേ? നല്ല മൊഞ്ചാക്കിയിട്ടില്ലേ പെര?
മൊഞ്ചൊക്കെ തന്നെയാണ്. ഇനിയുണ്ട് പണിയൊക്കെ കിടക്കണം. വീട് പണി മുഴുവനൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് പണി കിടക്കണ മക്കളെ. അപ്പോൾ അത് ഉണ്ടാവും. പണി ഫുള്ളായിട്ടില്ല വീടിൻ്റെ, കുറച്ചും കൂടിയൊക്കെ പണികളുണ്ട് കിടക്കണ്. പിന്നെ ഇത് അതല്ല, തമിഴിലും മലയാളത്തിലും രണ്ടിനും രണ്ട് ചാനൽ ഓപ്പൺ ചെയ്യണല്ലേ? തമിഴിൽ അങ്ങനെ ഇടാൻ പാടില്ലല്ലേ ഈ ഇതിൽ?
അത് അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഉണ്ട്. ഞാൻ ഇന്നലെയാണ് പോയി കണ്ടത്.
അതെവിടുന്ന്?
അത് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. ആ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ കിട്ടാൻ കേട്ടോ. എടുത്തിട്ട് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല അത്രേ. അത് കേട്ടതിൻ്റെ ശേഷമാണ് ഞാൻ ഇപ്പോൾ പറയണമെന്ന്. എപ്പോഴേലും എന്തെങ്കിലുമൊക്കെ പറയാം, പക്ഷേ രണ്ട് ചാനലും മിക്സ് ചെയ്തിടാൻ പാടില്ല. അങ്ങനെ രണ്ട് ചാനലും ഇടാൻ പാടില്ല, അതാണ് പറഞ്ഞത്. അത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. പിന്നിപ്പോൾ നമ്മളങ്ങനെ ഓരോന്ന് കണ്ടിട്ടും തന്നെയല്ലേ, കണ്ടിട്ടും കേട്ടിട്ടും തന്നെയല്ലേ ഓരോന്ന് മനസ്സിലാക്കിയിട്ട് ഇടണത്. അതാണ്. അപ്പോൾ ഞാൻ എന്നോട് പറയണമെന്ന് ചോദിക്കണമെന്ന് കരുതിനു, പക്ഷേ എനിക്ക് സമയം. അപ്പോൾ ഞാൻ എന്നോട് എന്തൊക്കെയോ സംശയങ്ങൾ ചോദിക്കാണ്ട് ഞാൻ ഇനി
ഇനി എന്താണ് പിന്നെ സംശയങ്ങൾ?
എന്തേ?
വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. മെയിനായിട്ട് കുട്ടികളെ ഷെഡില്ലാതെയും കുപ്പായല്ലാതെയും എടുക്കരുത്. കോയിനെ അറക്ക, എന്നിപ്പോ ചെറിയ കോഴിച്ചാറ് വെക്കാണ്, അറക്കണുണ്ട് കേട്ടോ പറഞ്ഞാണ്ടൊരു വീഡിയോ പാടില്ല. പാടില്ല. രാഷ്ട്രീയം പാടില്ല, മതം പാടില്ല, ഒന്നും പാടില്ല.
കുട്ടികൾക്ക് ആയിട്ടൊന്നും പാടില്ല. മനസ്സിലായി.
തല്ലണ വീഡിയോ എടുക്കാൻ പാടില്ല. തമാശയിൽ പോലും കുട്ടികളെ തല്ലുക.
ആ കച്ചറ ഒന്നും
ആ പിന്നെ കുട്ടികളെ ഹൈറ്റിൽ ഇരുത്തുക. ഞമ്മക്ക് തന്നെ മനസ്സിലാകും ഇത് ശരിയില്ലാന്ന് യൂട്യൂബിന് അറിയില്ല. അതന്നെ നമ്മളെ ചിന്താഗതി തന്നെയാണ്. നമ്മൾ നിസാരമായിട്ട് കാണുന്നതോള് വലിയതായിട്ട് കാണും, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ഇതിങ്ങനെ അപ്ലോഡ് ചെയ്തോണ്ടി കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റ് ആയിക്കോളൂ.
എന്റെ വാക്കുകൾ പിന്നെ പറഞ്ഞൊക്കെ
ഇതൊക്കെ ഇവിടെ നിന്നോട്ടെ, ഉണ്ടായിക്കോട്ടെ.
കുഴപ്പമില്ലല്ലോ.
ഇത് ഒരു മിനിമം ഒരു 8 മിനിറ്റ് ആക്കി ഏറ്റവും നല്ല ഇത്.
നല്ലതാണ്. 5 മിനിറ്റ് അതിനടി.
ആയി ആട്ടിക്കാണി ഒരു ഹായ്.
കുറച്ചു നേരം കൂടി ആവുമ്പോ കുറച്ചു നേരം കൂടി ആവുമ്പോ സ്റ്റോപ്പ് ആവും. പിന്നെ ഇതില് വീഡിയോ നിൽക്കും.
നാ.
ആടി അങ്ങനെയൊക്കെ തന്നെ.
സെലിബ്രിറ്റി ആണ്.
എടി, വീഡിയോ എടുക്കാതെ മുണ്ടാതെ പോകാനാണ് ഇപ്പൊ പറയണതേ.
പൈസ വാങ്ങിട്ടല്ലേ അവിടെ പണിയെടുക്കണത്? അതെന്റെ ഇഷ്ടല്ലേ.
ഞങ്ങൾക്കും പൈസ ഇട്ടാനാണ് ഇപ്പൊ ഈ കാട്ടുന്നത്.
പിന്നെ ഓക്കുണ്ടായിരുന്ന യൂട്യൂബ് ചാനല്.
എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ.
പേര് പറഞ്ഞോളൂ.
സിദാൻ എക്സ്പ്ലോറർ.
കുട്ടിന്റെ പേരാണ് അല്ലേ?
എന്റെ മോന്റെ പേരാ ഞാൻ ഇട്ടിട്ടുള്ളത്. ഞാൻ 2-3
അപ്പൊ കുറച്ചേരം നിർത്തി.
ഇനി എന്നെ വീഡിയോയിൽ കാണിച്ച എന്റെ വിത്തും പേര് അഡ്രസ്സും എന്റെ അവസ്ഥയും എല്ലാം അറിയേണ്ടി വരും ആൾക്കാർക്ക്.
അല്ല, ഇത് ഖദീജത്താത്താന്റെ വലിയ ജ്യേഷ്ഠത്തിന്റെ മോളാണ്, വലിയ മോളാണ്.
ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഡെന്റൽ ക്ലിനിക്കിൽ.
ഡെന്റൽ ക്ലിനിക്കിലാണ് അവൾ വർക്ക് ചെയ്യണത്. ഞങ്ങളോട് വീഡിയോ പിടിക്കാതെ പോകാൻ പറയണം. രണ്ടാളും വീഡിയോ പിടിച്ച് ഇതായിട്ടേ ഓടിച്ചാണ്. ഇങ്ങനെയൊക്കെ വല്ല പരിപാടി ഉണ്ടാകുമ്പോൾ തന്നെ ഉള്ള എല്ലാവരെയും കിട്ടും ചെയ്യേ. മറ്റോലൊക്കെ അവിടെ ബിസിയാണ്. അപ്പോൾ ഇവളെ കിട്ടിയപ്പോൾ ഇങ്ങനെ പിടിച്ചതാ.
ഇന്ന് രണ്ടും ഇന്റെ
ആയിക്കോട്ടെ.
ഞാനും നിജാബുദ്ദീൻ നമുക്ക് രണ്ടാക്കും.
ആയിക്കോട്ടെ. ഞാൻ ലൈവായിട്ടല്ലേ ചെയ്തിനൊക്കെ?
ആ ലൈവായിട്ട് ചെയ്യണമെങ്കിൽ അതിന് ഇവിടുന്ന് പറ്റൂലേ. അവിടെ പോയി എനിക്ക് ലൈവ് ചെയ്യണേ കുഴപ്പമില്ല.
വരി, ഞാൻ ഇപ്പൊ വരാം.
അപ്പം അതിന് വേറെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഇവളമ്മ ഇല്ലട്ടോ. ഏട്ടത്തി മരിച്ചിട്ട് ഇപ്പൊ 10 11 കൊല്ലം അല്ല 15 കൊല്ലം.
ഇപ്പൊ എങ്ങനെ മുന്നിക്ക്
13 വർഷമായി.
13 വർഷല്ലേ? ആ.
മുന്നിക്ക് ക്യാമറ
ഏട്ടത്തി മരിച്ചിക്കണ് 13 ഏതാണ്? അപ്പൊ ഇപ്പൊ തന്നെ പറഞ്ഞ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് അവിടെ കിട്ടുകയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എന്തേ എന്താ ചെയ്തോട്?
അതിന് ആ രണ്ടാളും കൂടി അതിൽ കാണല്ലേ. വാ ഊബിയെ, ഇങ്ങോട്ട് വാ.
അപ്പൊ മക്കളെ എന്തോ ഒരു സന്തോഷം ഞമ്മക്ക് മുണ്ടി പറയാ ഒരാളെ കിട്ടിയാൽ ഇങ്ങനെ കട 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 പറയണല്ലേ.
അതന്നെയാണ് പരിപാടി.
അതിന് തോനെ ആളുണ്ടല്ലേ രസമുള്ളൂ. നമ്മളവിടെ നിർത്താ വെക്കുക തിന്നാ ഇരിക്ക.
ക്ലാരിറ്റി ഇതിന്റെ ക്ലാരിറ്റി നോക്കാം.
ഇത് രാത്രി അത് പകലുമാണ്.
അത് ബ്ലാക്ക് വൈറ്റ്
ഇത് രാത്രി അത് പകലും.
എടി, ഇജ്ജ് പേടിച്ചണ്ട.
പകലാണ്.
ഇങ്ങനത്തെ ഇതിലാണ് ഞാൻ ലെനോവിയില് തുടങ്ങിയിട്ടപ്പൊ ഐഫോണിൽ എടുക്കൽ തുടങ്ങി.
ഇൻഷാല്ല, അതന്നെ, ഇൻഷാല്ല ശരിയാവും.
ഇൻഷാ അല്ലാ.
അപ്പൊ എന്തായാലും നിശ്ചയത്തിന്റെ നല്ല വിശേഷങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് തിങ്കളാഴ്ച വരണ്ട്. ഇനി കുഞ്ഞുമ്മ എപ്പോഴേലൊക്കെ ആയിട്ട് വരും.
ആ, ഞാൻ എപ്പോഴേലൊക്കെ. ആ, ഞാൻ ഇനിയിപ്പോൾ ഇതൊക്കെ തന്നെ ഇക്കാറുണ്ടാവുക, വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ ആസ്പത്രി പ്രശ്നങ്ങളല്ലേ.
അപ്പൊ ഇനി കാണാൻ ഞാനും ഉണ്ടാവും, ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരാട്ടോ. ഇൻഷാല്ല, ഇനി കാണാം എല്ലാവർക്കും.
ഇൻഷാ അല്ലാ.
അപ്പൊ.
അവിടെ പോകാൻ തിരക്കൂട്ടി വിളിച്ചൽ തുടങ്ങിയണേ. അവളെ അഞ്ചത്തിയാൾ രണ്ടാളും ഉണ്ട്. അപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ടേ ഓരോരുത്തരും പോവൽ കഴിഞ്ഞിക്കണ്. ഞങ്ങളിവിടെ വീഡിയോ നിൽക്കുമ്പോൾ കുറേ പോയി. ഫുഡൊക്കെ വാങ്ങിക്കാണ് കേട്ടോ, മന്തിയും ബീഫ് ബിരിയാണി. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവരികയാണ്. വാങ്ങിക്കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വായിക്കുള്ള വെള്ളം ഒക്കെ ശരിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് വെക്കണം. വന്നവരൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫുള്ളായിട്ട് ഉൾപ്പെടുത്താത്ത എന്തെന്നറിയോ, ഓലെ അവിടെ സംസാരത്തിൽ വേണം, ഓൽക്ക് പറ്റൂല. അപ്പോൾ അതാ നോക്കുകയാണെങ്കിൽ നിങ്ങൾ പഴയ കാലത്തെ മഞ്ചയാണ് മക്കളെ, നമ്മളെ അയൽവാസിൻ്റെ ആണ് കേട്ടോ. ഓൽക്ക് പഴയ മഞ്ചയാണ്, അതിൻ്റെ ഉള്ളിലാണ് സാധനങ്ങളൊക്കെ വെക്കൽ. പുറത്തടുപ്പുണ്ട്, അവിടെയാണ് ഫുഡ് വെച്ചിട്ടുണ്ട് അകത്തേക്ക് എടുക്കുക. പലക നോക്കുകയാണെങ്കിൽ നിങ്ങൾ പഴയ മാതിരി അടുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഈ പഴയ സാധനങ്ങൾ കാണുമ്പോൾ ഒരു അതിശയം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ മക്കളെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദാ അടുപ്പ് ഇവിടെയാണ് ചോറ് വെക്കലൊക്കെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.